CPM-ന്റെയും Congress ഇന്റെയും ഒക്കെ ജിഹാദികളോടുള്ള പ്രണയത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഹമാസ് ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുമ്പോഴും ഹമാസിന് വേണ്ടിയിട്ട് ഇവിടെ പ്രകടനം നടത്തുന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതിനു മുമ്പ് ഒരല്പം ചരിത്രത്തിലേക്ക് പോവാം. 1990-ലാണ് കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ചത് സദ്ദാം ഹുസൈൻ്റെ നേതൃത്വത്തിൽ. അന്ന് കുവൈറ്റിനെ ഇറാഖ് ആക്രമിക്കുന്ന സമയത്ത് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു രാജ്യത്തെ പിടിച്ചടക്കുകയാണ് ചെയ്തത്. ആയിരക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് മലയാളികൾക്കുൾപ്പെടെ അവിടെ നിന്ന് എല്ലാം വിട്ടെറിഞ്ഞ് പലായനം ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള ക്രൂരമായ ഒരു അക്രമം. മാത്രമല്ല, സദ്ദാമിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് പശ്ചിമേഷ്യ മുഴുവൻ പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. കുവൈറ്റ് തുടക്കമായിരുന്നു. അമേരിക്ക അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ലോക മനസാക്ഷി അതിനെതിരായിട്ട് നിൽക്കുകയും കുവൈറ്റുകൾക്ക് കുറച്ച് കിട്ടേണ്ടത് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. ഇന്ന് പശ്ചിമേഷ്യയിൽ ആകെ ഈ കാട്ടറബികൾ നമ്മൾ പറയല്ലോ, പ്രാകൃതരായ അറബികളുള്ള യാഥാസ്ഥിതികമായ തീവ്രവാദം വെച്ച് പുലർത്തുന്നവരുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് കുവൈറ്റാണ്. പിന്നെ ഇറാനും അതേപോലെ തന്നെ ഈ യമനിലെ ഒരു വിഭാഗവുമൊക്കെ. കുവൈറ്റികൾക്ക് പിന്നെ മനുഷ്യൻ്റെ മുഖത്ത് തുപ്പുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. ബാക്കിയുള്ള അറബികളൊക്കെ വളരെ പരിഷ്കൃതരായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിലാണെങ്കിലും UAE-യിലാണെങ്കിലും സൗദിയിലാണെങ്കിലും ബഹ്റിനിലാണെങ്കിലും ഒക്കെ അങ്ങനെയുള്ള നെറികെട്ട പ്രാകൃതരായ അപരിഷ്കൃതരായ ഗോത്ര സ്വഭാവം വെച്ച് പുലർത്തുന്ന അറബികളില്ല. ഈ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന എൻ്റെ മലപ്പുറത്തൊക്കെയുള്ള സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഹൗസ് ഡ്രൈവർമാരായിട്ടും അങ്ങനെ കുക്കായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നവരാണ്. അവർ പറയാറുണ്ട്, വെള്ളിയാഴ്ചകളിൽ ജുമായുടെ സമയത്ത് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇവർ ഈ കാട്ടറബികൾ തടഞ്ഞു നിർത്തി ചോദിക്കും, പോലീസൊന്നുമല്ല. എന്നിട്ട് ID card കാണിക്കും. ID card കാണിക്കുമ്പോൾ ഇവൻ മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അപ്പം മുഖത്ത് തുപ്പും, അടിക്കും. പള്ളിയിലെന്താ പോകാത്തതെന്ന് വെച്ചിട്ട്. ജുമായ നടക്കുന്ന സമയത്ത് ഇവനെന്താ റോട്ടിൽ പണി, ഇവൻ പള്ളിയിൽ പോയിട്ടില്ലാന്നേ. ഈ സദാചാര പോലീസിങ്ങാണ്, ഇവൻ ഈ മത പോലീസ് കളിക്കുകയാണ്. കാരണം ഇവൻ പള്ളിയിൽ പോയിട്ടില്ല. ഇവനെങ്ങനെയാണെങ്കിൽ അത്ര വലിയ വിശ്വാസിയാണെങ്കിൽ ദീനിബോധമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഓനാ സമയത്ത് പള്ളിയിലല്ലേ ഉണ്ടാവണ്ടേ? അവൻ റോട്ടിൽ നിൽക്കുക, അവന് ദൈവബോധമൊന്നുമില്ല, മറ്റുള്ളവനെ പറഞ്ഞയക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള കാട്ടറബികളാണ്. പക്ഷേ അന്ന് ലോകം കുവൈറ്റിനോടൊപ്പം ചേർന്നു, ഇറാഖിൻ്റെ ഈ മാനവിക വിരുദ്ധതയ്ക്കെതിരായിട്ട് ഒരുമിച്ച് നിന്നു. അന്ന് സഖ്യകക്ഷികൾക്ക്, ഫ്രാൻസും ബ്രിട്ടനും പിന്നെ അമേരിക്കയും ഒക്കെ ഉൾപ്പെടുന്ന, ജർമ്മനിയും ഒക്കെ ഉൾപ്പെടുന്ന സഖ്യകക്ഷികൾക്ക് പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും അവരുടെ വാതിലുകൾ തുറന്നിട്ടു. ബഹ്റൈനിലും UAE-യിലും സൗദി അറേബ്യയിലും ഖത്തറിലും ഒക്കെ അന്ന് സഖ്യകക്ഷികൾക്ക് സൈനിക താവളങ്ങൾ ഒരുങ്ങി. ഇപ്പോഴും പലയിടത്തും സൈനിക താവളങ്ങൾ അമേരിക്കയുടെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടേതുണ്ട്. അവരുടെ പ്ലാറ്റ്ഫോം വിട്ടുകൊടുത്തു, അവരുടെ മണ്ണ് വിട്ടുകൊടുത്തു, കാരണം അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇറാഖ് വലിയൊരു ഭീഷണിയായി മാറുമെന്നുള്ളത്. അന്ന് പക്ഷേ കേരളത്തിലെ CPM Saddam Hussain അനുകൂലമായിട്ടാണ് നിന്ന്. സദ്ദാം ഹുസൈൻ്റെ തൂക്കിലേറ്റി കൊല ചെയ്യപ്പെട്ട ആ അവസ്ഥയോട് എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹം അന്ന് ആ താടിയൊക്കെ വളർത്തി അന്ന് പോകുന്ന 2006 ജനുവരി 31-നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഈദ് ദിനത്തിലാണ്, ജനുവരി 26-നാണ് 31-നാണ്, ഇത് പിന്നെ പെരുന്നാൾ ദിവസത്തിലാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്. അതൊക്കെ പിന്നെ എനിക്ക് വേറൊരർത്ഥത്തിൽ എനിക്ക് സദ്ദാം ഹുസൈനെയും പർവേസ് മുഷറഫിനെയും പാകിസ്ഥാനിലെ വളരെ ഇഷ്ടമുള്ള നേതാക്കന്മാരാണ്. പക്ഷേ സദ്ദാം ഹുസൈൻ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള കൊലകൾക്ക് യാതൊരു അതിരുമുണ്ടായിരുന്നില്ല. ഇന്ന് റഷ്യയിലെ പുടിനെ പോലെ ഉത്തര കൊറിയയിലെ കിമ്മിനെ പോലെ തന്നെ മനസാക്ഷിയില്ലാത്ത ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാർ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ആലോചിക്കേണ്ടത്, ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റവും അധികം കൊന്ന നേതാക്കന്മാരിൽ ഒരാൾ സദ്ദാം ഹുസൈനാണ്.
ഹിറ്റ്ലർ ജർമ്മനിയിൽ കുറേ കൊന്നിട്ടുണ്ട്, ജൂതന്മാരെയും കൊന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരും ജൂതന്മാരുമായിരുന്നു അവരുടെ ശത്രുക്കൾ. ആലോചിച്ച് നോക്കണം. ഇവിടെ പിന്നെ സദ്ദാം ഹുസൈൻ 2 ലക്ഷത്തോളം വരുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടക്കൊലയ്ക്കിരയാക്കിയിട്ടുണ്ട്, അവരെ ആക്രമിച്ചിട്ടുണ്ട്. അവരെ രാഷ്ട്രീയ പ്രവർത്തനം പിന്നെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം അവിടെ ശക്തമായപ്പോൾ അതിനെ പിന്നെ നാമാവശേഷമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യം. ഇത് പറഞ്ഞത് ഞാനല്ല, CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന അന്തരിച്ച ചിന്തകൻ, കമ്മ്യൂണിസ്റ്റ് പിന്നെ താത്വികൻ പി ഗോവിന്ദപിള്ളയാണ്. ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയുടെ പിന്നെ ഭാര്യയുടെ അച്ഛൻ, PK Vasudevan നായരുടെ അളിയൻ. അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. ജോണി ലൂക്കോസുമായിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. അത് DC books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അത് നിൽക്കട്ടെ. സദ്ദാം ഹുസൈൻ്റെ കാര്യം കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള സ്ഥിതി എന്താ? ഹമാസ് പ്രണയം നടത്തുമ്പോൾ ഹമാസ് ഇന്ത്യക്കാരെ വരെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇവർ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെയാണ്, ജൂതന്മാരെ ചെറുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൻ്റെ അതിർത്തിക്കകത്ത് കടന്നു കയറി അവിടെയുള്ള ജൂതന്മാരെ പിടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ സൈനിക പിന്നെ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ മനസ്സിലാക്കാം. ഇവർ ചെയ്തത് എന്താ? അവിടെയുള്ള നേപ്പാളികളെയും അവിടെ ജോലിയെടുക്കുന്ന നേപ്പാളികളെയും ദക്ഷിണ കൊറിയക്കാരനെയും മറ്റു ഇതര രാജ്യങ്ങളിൽപ്പെട്ടവരെയും ഫ്രഞ്ചുകാരെയും അങ്ങനെയുള്ള പൗരന്മാരെ വരെ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കി കുറേ പേരെ വെടിവെച്ച് കൊന്നു. സയണിസ്റ്റ് ഭീകരതയെ എതിർക്കാനാ? ഈ പാവം പിടിച്ച നേപ്പാളി അരി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് പണിയെടുക്കുന്നവനെ പിന്നെ പിടിച്ചുകൊണ്ടേത് സയണിസ്റ്റ് ഭീകരത എതിർക്കാനാ? ദക്ഷിണ കൊറിയക്കാരനെ പിടിച്ചുകൊണ്ടേത് അതിനാ? ഫിലിപ്പീൻസുകാരെ പിടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരെയൊക്കെ വിട്ടയച്ചു. ഇപ്പോഴും ബന്ദികളെ കയ്യിൽ നിർത്തിയിരിക്കുക. ഇവർ കയറി ആക്രമിച്ച് 1200ഓളം പേരെയാണ് കൊന്നത്. സാധാരണക്കാരായ മനുഷ്യൻ, രാവിലെ പിന്നെ ജോഗിങ്ങിന് ഇറങ്ങിയവർ, കടയിൽ സാധനം മേടിക്കാൻ പോയവർ, പണിക്ക് പോകുന്നവർ, ഇവരെയാണ് നിരത്തി വെടിവെച്ചു കൊല്ലുക. സ്ത്രീകളെ, കുട്ടികളെ ഒക്കെ. ആലോചിക്കണ്ടേ നിങ്ങൾ? ഈ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ അതേ അവസ്ഥയാണ് ഇപ്പം അവിടെ. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ പോയിട്ട് അവിടെ ഈ കള്ളന്മാർ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കൊള്ളയടിച്ച് അവിടെ തന്നെ തിരിച്ചു ചെല്ലും. പോലീസ് ചെന്ന് കഴിഞ്ഞാൽ അടുക്കാൻ പറ്റില്ല. സ്ത്രീകളെയും കുട്ടികളെയും മുമ്പിലേക്ക് നിർത്തും, കലാപം ഉണ്ടാക്കും. പോലീസ് ലാത്തി ചാർജ് നടത്തി കുട്ടികൾ പെട്ടുപോകും. അവിടെ കള്ളനെ പോയിട്ട് പിടിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്, സാഹസികമായിട്ടുള്ളൊരു കൃത്യമാണ്. അതേപോലെയാണ് ഇവരെ പരിപാടി. ഇവർ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇസ്രായേലിലെ എല്ലാ വീടുകളിലും ബങ്കറുകളുണ്ട്. എന്തിനാ? എപ്പോഴാണ് ഇമ്മാരി ഭ്രാന്തന്മാർ മിസൈൽ വിടുക, റോക്കറ്റ് വിടുക എന്നറിയില്ലെന്നേ. സാധാരണക്കാരൻ താമസിക്കുന്ന പിന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ഇവർ മിസൈൽ വിടുന്നതും റോക്കറ്റ് വിടുന്നതും ഒക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് തോന്നുമ്പോൾ ഒന്ന് ഞോണ്ടും, തിരിച്ചടി കിട്ടുമ്പോൾ നന്നായിട്ട് ഇരുന്ന് പട്ടി മൂങ്ങുന്നമാതിരി മൂങ്ങുകയും ചെയ്യും. ഇതാണ് ഇവരെ പരിപാടി. അപ്പോൾ ഇരവാദമായിട്ട് വരും, ഞങ്ങളെ ആക്രമിച്ചു, ഞങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരെ പണി എന്താ വെച്ചാൽ, ഇത് വിട്ട് കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾ, ഈ പിന്നെ ഹമാസിൻ്റെ പിന്നെ ആർമി, അവർ ജനവാസ കേന്ദ്രങ്ങളിൽ പോയിട്ട് ഒളിച്ചിരിക്കും. ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഒക്കെ എല്ലായിടത്തും പോയിട്ട് നിൽക്കും. പിന്നെ ഇവരെ ആക്രമിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനിടയിൽ സ്ത്രീകളും കുട്ടികളും അബദ്ധത്തിൽ കൊല ചെയ്യപ്പെടും. കാരണം ഇവർ മനുഷ്യ കവചങ്ങളാണ് പിന്നെ ആയിട്ട് ഇവരെ ഉപയോഗിക്കുകയാണ്, ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും. ഞാൻ മുമ്പൊരിക്കലും സ്റ്റോറിയിൽ പറഞ്ഞതാണ്, ഇവിടെ കിനാലൂർ സമരം നടന്നപ്പോഴും ഗെയിൽ സമരം നടന്നപ്പോഴും ഒക്കെ ഇവിടുത്തെ തീവ്രവാദ സംഘടനകൾ, മൗദൂദികൾ ഉൾപ്പെടെയുള്ളവർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ ഉൾപ്പെടെയുള്ളവർ എന്താ ചെയ്തത്? സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുമ്പിൽ നിർത്തും. നടു റോഡിൽ വെള്ളിയാഴ്ച ജുമാ നടത്തും, നിസ്കരിക്കുക.
വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇവരെ പരിചയമായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ നേതാക്കന്മാരുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും പോകുന്നില്ല കേട്ടോ. സാധാരണക്കാരായിട്ടുള്ള അന്ധരായിട്ടുള്ള അവരുടെ അണികളുടെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും തെരുവിലിറക്കുക. പോലീസ് ലാത്തി ചാർജ് ഉണ്ടാകുമ്പോൾ എന്നിട്ട് കുഞ്ഞുങ്ങളെ സ്ത്രീകളെ ആക്രമിച്ചു എന്ന് പറയുക. ഇതാണ് ഇവരുടെ എല്ലാ സ്ഥലത്തും ഉള്ള പോളിസി. ഇതാ. അത് പാകിസ്ഥാനിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, അമേരിക്കയിലാവട്ടെ, UK-യിലാവട്ടെ, എവിടെയാണെങ്കിലും ഇസ്രായേലിലാവട്ടെ, പാലസ്തീനിലാവട്ടെ, ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവരെ ടൂളാണത്. എന്നിട്ട് ഇവരെ ഈ ഇരവാദം വന്ന് പറയും. ഈ കണ്ട കാലഘട്ടത്തിലുള്ള ഇസ്രായേൽ, ഹമാസ്, പാലസ്തീൻ എന്ന് പറയാൻ പറ്റില്ല. ഹമാസ് വന്നതിന് ശേഷമാണ് ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. PLOയുടെ സമയത്ത് ഇത്ര വലിയ കുഴപ്പമില്ല. കുറച്ചുകൂടി ജനാധിപത്യപരമായി സമാധാനപരമായി പിന്നെ ഒക്കെ പോവുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെയാണ് യാസർ അറാഫത്തിനും ബെഞ്ചമിൻ നെതന്യാഹുവിനും ഒക്കെ നോബൽ സമ്മാനം വരെ കിട്ടിയത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിരന്തര ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ള വെടിനിർത്തൽ കരാറൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഹമാസ് വന്നപ്പം ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ തീവ്രവാദ സ്വഭാവം ഇതാക്കി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ചാവേറിനെ പറഞ്ഞയച്ച് പൊട്ടിക്കും. ഇടയ്ക്ക് ഇവർക്ക് തോന്നുമ്പോൾ ഒരു മിസൈൽ അങ്ങോട്ട് വിടും. അടുത്ത ദിവസം അത് 10 മിസൈലും ടാങ്കും എല്ലാം കൂടി അരച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇരവാദം പറയും. ഇതാണ് സ്ഥിതി. ഒരുപാട് മനുഷ്യർ മരിച്ചു വീഴുന്നുണ്ട്. 10-30,000 പേര് മരിച്ചു. അതിൽ കുറച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിലും ഭൂരിപക്ഷവും തീവ്രവാദികളാണ്, ഹമാസിന്റെ കമാൻഡർമാരും ഉൾപ്പെടെയുള്ളവരാണ്. തൊട്ടിപ്പുറത്ത് അയൽരാജ്യമായിട്ടുള്ള ലെബനനിൽ ഇരുന്നിട്ട് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള തീവ്രവാദ സംഘടന ആക്രമണം നടത്തുക. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടുള്ള, അത് കൃഷി മേഖലകളിലേക്ക് നടത്തിയിട്ടുള്ള അക്രമത്തിൽ ഒരു മലയാളി കൊല ചെയ്യപ്പെട്ടു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ മലയാളി കൊല ചെയ്യപ്പെട്ട മലയാളിയുടെ പേര് നിഖിൽ മാക്സ്വെൽ, കൊല്ലം ജില്ലക്കാരനാണ്. 31 വയസ്സേ ഉള്ളൂ. ഭാര്യയും 2 വയസ്സുള്ള കുഞ്ഞുമുണ്ട്. ഭാര്യ 7 മാസം ഗർഭിണിയുമാണിപ്പോൾ. ആ ചെറുപ്പക്കാരനാണ് മിസൈൽ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത്. ഹിസ്ബുള്ളക്കാരന് തോന്നിയപ്പോൾ അങ്ങോട്ട് വിട്ടു. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു, അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ളവർ. ഹൂതികൾ ചരക്ക് കപ്പലിനെല്ലാം ആക്രമിക്കുക, ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇസ്രായേലിന്റെ കപ്പലാണെങ്കിൽ മനസ്സിലാക്കാം, അയാളെ കൂടി ഒരു കപ്പലും പോകാൻ പാടില്ല. ഇവർ ലോകത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ട്. ഇറാൻ ലോകത്തിന്റെ ശത്രുവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ലോകത്തിന്റെ ശത്രുവാണ്, ഇന്ത്യയുടെ ശത്രുവാണ്. രണ്ട് ഇന്ത്യക്കാരെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള മൊത്തം. ഇപ്പം ഈ നിഖിൽ മാക്സ്വെല്ലിന്റെ കൂടെ രണ്ട് മറ്റു മലയാളികൾ ഇടുക്കി ജില്ലക്കാരാണ്. അവർ രണ്ടുപേര് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുക. ഈ ഇന്ത്യക്കാരാണ്. ഈ മലയാളി സയണിസ്റ്റ് ഭീകരനാണോ? ഇവരാക്രമിച്ചു കൊല്ലാൻ? ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതില്ല. ഇവിടെ കൈരളി ചാനലും ദേശാഭിമാനി പത്രവും മാധ്യമം ദിനപത്രവും മീഡിയ വൺ ചാനലും ഒക്കെ പറയുന്നത് പോലെ മറ്റുള്ളവരും പറയും. Congress ഉം CPM ഒക്കെ ഹമാസിന് അനുകൂല ഐക്യദാർഢ്യ റാലി. അക്രമം തുടങ്ങി വെച്ചത് ഹമാസല്ലേ? പാലസ്തീൻ അനുകൂല റാലി അല്ലെങ്കിൽ യുദ്ധം നിർത്തണം, സമാധാന റാലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. നമുക്കെല്ലാം വിഷമമുണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ക്രൂരമായി മരണപ്പെടുന്നു. പക്ഷെ അപ്പുറത്ത് ഈ ബന്ദികളെ വിട്ടയക്കാനല്ലേ പറയണേ? ബന്ദികളെ ഉപാധികളില്ലാതെ വിട്ടയച്ചുകൂടെ? ഈ ബന്ദികളെ വിട്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ഒക്ടോബർ 7-ാം തീയതി തുടങ്ങി വെച്ചവന്മാരല്ലേ? അവിടെ കയറിയിട്ട് ഈ അക്രമം നടത്തിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ സംഭവം ഉണ്ടാവുമായിരുന്നോ? 10-30,000 മനുഷ്യജീവനുകൾ മരിച്ചു പോകുമായിരുന്നോ? അതിൽ ഭൂരിപക്ഷവും ഭീകരവാദികളാണ്, അവർ കൊല ചെയ്യപ്പെടേണ്ടവരാണ്, അതിൽ അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല അവരിവിടെ റാലി നടത്തുമ്പോൾ. Congress ആയാലും CPM ആണെങ്കിലും സ്വീകരിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഇത്തരം തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അവർക്ക് അവരുടെ കയ്യടി കിട്ടിയാൽ മതി, ഇവിടുത്തെ വോട്ട് ബാങ്കാ പ്രശ്നം.
ഞാൻ ചോദിക്കട്ടെ, 2021 സൗമ്യ സന്തോഷ് എന്ന് പറയുന്ന ഇടുക്കി ജില്ലക്കാരിയായ ഒരു യുവതി, ഒരു പിഞ്ചു കുഞ്ഞുമുള്ളതാ. ആ യുവതി കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കെയർ ടേക്കറായിട്ട് ഇസ്രായേലിൽ ജോലി ചെയ്യുക, ഹമാസിൻ്റെ അക്രമത്തിലാണ് കൊല ചെയ്യപ്പെട്ടത്. ഇപ്രാവശ്യം ഹിസ്ബുള്ളയാണെങ്കിൽ അന്ന് ഹമാസ് നേരിട്ടാണ് ആക്രമിച്ചത്, ഹമാസിൻ്റെ അക്രമത്തിൽ കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അന്ന് ഇസ്രായേൽ വളരെ ആ കുട്ടിയുടെ കുടുംബത്തിനെ പിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ പിന്നെ അംബാസഡർ നേരിട്ട് ഇടുക്കിയിൽ അവരെ വീട്ടിലെത്തി. ഇസ്രായേൽ സർക്കാർ അവർക്ക് വേണ്ട ധനസഹായം പ്രഖ്യാപിച്ചു. പെട്ടെന്ന് മൃതദേഹം ഇവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. ആലോചിക്കണം, ബങ്കറുകൾ ഇത്രയധികം സ്ഥാപിക്കുന്നതിൻ്റെ കാരണം എന്താ? ജനവാസ കേന്ദ്രങ്ങളെ ഈ ഭ്രാന്തന്മാർ ആക്രമിക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് എല്ലാ വീട്ടിലും ബങ്കർ വേണ്ടി വരുന്നേ. ഇല്ലെങ്കിൽ സൈനിക കേന്ദ്രത്തിൽ മാത്രം മതിയല്ലോ ബങ്കർ. അപ്പം ഇവർ നിരപരാധികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഹമാസ് സിന്ദാബാദ്, ഹമാസ് സിന്ദാബാദ്. ഈ CPM-ഉം Congress ഉം കാലത്തോടും സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി. ഇവർക്ക് ഇന്ത്യയോടല്ല കൂറ്, ഇന്ത്യക്കാരെ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുക. ഇസ്രായേലിന്റെ അക്രമത്തിൽ ഇതുവരെ ഇന്ത്യക്കാരൻ മരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഇന്ത്യക്കാരൻ മരിച്ചിട്ടുണ്ടോ? സൗമ്യ സന്തോഷിനെ ഹമാസ് കൊന്നതും ഈ നിഖിൽ മാക്സ്വെല്ലിനെ ഹിസ്ബുള്ള കൊന്നതും സയണിസത്തെ, ജൂത തീവ്രവാദത്തെ പ്രതിരോധിക്കാനാണെന്നുള്ള ആ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അത് വിഴുങ്ങിക്കൊണ്ടിരിക്കുക പൊട്ടന്മാരിവിടെ. നിരപരാധികളായ മനുഷ്യരെ കൊല ചെയ്തുകൊണ്ടിരിക്കുക. ആ ബന്ദികളെ വിട്ടയച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാവുന്നതേ ഉള്ളൂ. വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കെയർടേക്കർമാരെ അവർ കൊണ്ടുപോകുന്നത്. അല്ലാതെ അവിടെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന, വൃദ്ധമന്ദിരത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന പരിപാടിയൊന്നുമില്ല. അങ്ങനെയല്ല, അതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന ആളുകളെയാണ് ഇത്തരം ക്രൂരമായ കൊലപാതകത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബം പിന്നെ പോറ്റാൻ വേണ്ടിയിട്ട് പോകുന്നതാ. അല്ലെങ്കിൽ കോഴി ഫാമിൽ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന നിഖിൽ മാക്സ്വെലിനെ കൊല്ലും, 31 വയസ്സുള്ള, 7 മാസം ഗർഭിണി ഭാര്യ, 2 വയസ്സുള്ള കുഞ്ഞുണ്ട്. അതിനെക്കുറിച്ച് ഇവർക്ക് യാതൊരു ഇതുമില്ല. അപ്പുറത്തെ മുതലക്കണ്ണീർ ഒഴുക്കിക്കൊണ്ടിരിക്കുക ഇവിടുത്തെ ന്യൂനപക്ഷ തീവ്രവാദികളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായിരുന്നാലും ഇന്ത്യക്കെതിരായിട്ടുള്ള, ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള അക്രമം തുടർന്ന ഇന്ത്യയും രംഗത്തിറങ്ങാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൂതികൾക്കെതിരായിട്ടുള്ള സഖ്യകക്ഷികളുടെ അക്രമം ബഹ്റൈൻ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അമേരിക്കയുടെ കൂടെയാണ് നിൽക്കുന്നത്. UAE-യും സൗദിയും ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പറയേണ്ടതെന്ന് എന്നിട്ട് ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയം ഇടയ്ക്ക് കൊണ്ടുവന്നേ ഉള്ളൂ. എല്ലാവരും ഇറാന്റെ തകർച്ചയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്, എല്ലാവരും ഹമാസിന്റെ തകർച്ചയാണ്. കാരണം പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്, അറബ് രാജ്യങ്ങളുടെ സ്വസ്ഥതയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്, അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ജനജീവിതം ദുസ്സഹമാക്കുന്നത് ഇറാനും ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഹമാസും ഹിസ്ബുള്ളയും ഹൂതി തീവ്രവാദികളും ഒക്കെ തന്നെയാണ്. അവരാണ് നാമാവശേഷമാക്കപ്പെടേണ്ടത്. ഒസാമ ബിൻ ലാദന്റെ പിന്നെ അൽ ഖൈദയെ പോലെ, മറ്റേ ഭ്രാന്തന്മാരുടെ സുലൈമാൻ ബാഗ്ദാദിയുടെ ഒക്കെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിനെ പോലെ, യസീദി പെൺകുട്ടികളെ വരെ അടിമ വ്യാപാരം നടത്തിയ ലൈംഗിക പിന്നെ വ്യാപാര പിന്നെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ ആ ക്രൂരന്മാരെ പോലെ ഈ മണ്ണിൽ നിന്നും ഈ ലോകത്തു നിന്നും ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ തുടച്ചു നീക്കപ്പെടുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.